നമസ്കാരം, പുതിയൊരു അറിവിലേക്ക് സ്വാഗതം. ചോറ്റാനിക്കരയമ്മയെ ഒരിക്കലെങ്കിലും പോയി കണ്ട് അനുഗ്രഹം മേടിക്കാത്ത മലയാളികൾ തീരെ കുറവായിരിക്കുമെന്ന് തന്നെ പറയാം, അല്ലേ? കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം കഴിഞ്ഞാൽ ആദിപരാശക്തിയെ മൂന്ന് ഭാവങ്ങളായി ആരാധിക്കുന്ന കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രം. മൂകാംബികയിലേതുപോലെ തന്നെ പ്രഭാതത്തിൽ വിദ്യാസ്വരൂപിണിയായ സരസ്വതി ദേവിയായും ഉച്ചസമയങ്ങളിൽ ശ്രീ ഭദ്രകാളിയായും വൈകുന്നേരങ്ങളിൽ ദുർഗാപരമേശ്വരിയായും ഇവിടെ ഭഗവതിയെ ആരാധിച്ചു പോരുന്നു. ഭഗവതിയെ മഹാലക്ഷ്മി ഭാവത്തിൽ മഹാവിഷ്ണുവിനോടൊപ്പം പ്രതിഷ്ഠിച്ചിരിക്കുന്നതിനാൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിനും ഇവിടെ പ്രത്യേക പ്രാധാന്യമുണ്ട്. കൂടാതെ ഭദ്രകാളി സങ്കല്പത്തിലുള്ള കീഴ്ക്കാവും പ്രധാന ക്ഷേത്രത്തിന് താഴെയായി സ്ഥിതി ചെയ്യുന്നു. ഇപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത് കാലങ്ങളായി നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച അല്ലെങ്കിൽ നടക്കണമെന്ന് ആഗ്രഹിച്ചു വച്ചിരുന്ന ഏതെങ്കിലും ഒരു കാര്യം അത് ഇതുവരെയും നടന്നിട്ടില്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന വഴിപാട് ചോറ്റാനിക്കര അമ്മയ്ക്കൊന്ന് നേരുക. ന്യായമായി നിങ്ങളുടെ ഏതാഗ്രഹവും കാലതാമസം ഇല്ലാതെ തന്നെ ഭഗവതി നടത്തിത്തരുമെന്ന് ഉറപ്പായും പറയാൻ സാധിക്കും. നിങ്ങൾ വളരെ കാലം ആഗ്രഹിച്ചിട്ടും അല്ലെങ്കിൽ പല രീതിയിലുള്ള വഴിപാടുകൾ ചെയ്തിട്ടും നടക്കാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതിപ്പോൾ നിങ്ങളുടെ വസ്തു സംബന്ധമായ കാര്യങ്ങളാകാം, വിവാഹ തടസ്സങ്ങളാകാം, ധനപരമായ കാര്യങ്ങളാകാം, ശത്രുത മൂലമുള്ള ദോഷപരിഹാരങ്ങളുമാകാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ വിവാഹ വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങളടക്കം ഏത് കാര്യങ്ങൾക്കും ഞാൻ ഈ പറയുന്ന വഴിപാടുകൾ കൊണ്ട് നിങ്ങൾക്ക് സാധിക്കാവുന്നതാണ്. എങ്കിലും ഒരു കാര്യം എപ്പോഴും ഓർത്തുകൊള്ളണം, എത്ര വഴിപാടുകൾ നേർന്നാലും നിങ്ങളുടെയെല്ലാം മനസ്സ് നിറഞ്ഞുള്ള ഭഗവതിയോടുള്ള വിശ്വാസം ഇവിടെ ഏറ്റവും പ്രാധാന്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വഴിപാടുകൾ നേരുന്നതോടൊപ്പം തന്നെ ചോറ്റാനിക്കര അമ്മയിലുള്ള അടിപതറാത്ത വിശ്വാസവും പൂർണ്ണമായും നിലനിർത്തേണ്ടതാണ്. പൂർണ്ണ വിശ്വാസത്തോടെ ചോറ്റാനിക്കര അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഒരു സംശയവും വേണ്ട, നിങ്ങളുടെ ഏത് ആഗ്രഹമാണെങ്കിലും അമ്മ നടത്തിത്തരും. നിങ്ങൾ വഴിപാട് നേരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവിടെ ചോറ്റാനിക്കര അമ്മയുടെ മുൻ തിരുമുന്നിൽ ചെന്ന് നിന്ന് വേണം നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് വഴിപാട് നേരാൻ. എന്നാൽ സാധാരണ ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തുന്നതുപോലെ നിസ്സാരമായി പോയി അമ്മയെ കാണാൻ സാധിക്കുമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. മൂകാംബികയിലെ പോലെ തന്നെ ഭഗവതി അനുവാദം തന്നാൽ മാത്രമേ നമുക്ക് അവിടേക്ക് ചെല്ലുവാൻ സാധിക്കുകയുള്ളൂ. അതിന് അനുവാദം തരാൻ വേണ്ടി ഭഗവതിയെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ അവിടെ അമ്മയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നതിനായി നിങ്ങളുടെ പൂജാമുറിയിൽ, വീട്ടിൽ പൂജാമുറി ഇല്ലാത്തവരാണെങ്കിൽ വീട്ടിൽ തന്നെ അശുദ്ധി വരാതെ നിങ്ങൾ സ്ഥിരമായി നിലവിളക്ക് കൊളുത്തുന്ന സ്ഥലത്ത് ചുവന്ന പട്ടിൽ രണ്ട് പണക്കിഴികൾ തയ്യാറാക്കി വെക്കേണ്ടതാണ്. മൂന്ന് പിടി നാണയം എടുത്തു വേണം ഓരോ കിഴികളും തയ്യാറാക്കേണ്ടത്. അങ്ങനെ ഞാൻ ഈ പറഞ്ഞതുപോലെ മൂന്ന് പിടി നാണയം വെച്ച് രണ്ട് കിഴികൾ തയ്യാറാക്കിയതിന് ശേഷം ക്ഷേത്രദർശനം തരാൻ വേണ്ടി പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയോട് പ്രാർത്ഥിക്കുക. ഭഗവതി നിങ്ങളുടെ വിളി കേൾക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നീട് നിങ്ങൾ ദർശനം നടത്തുന്ന സമയത്ത് ഒരു പണക്കിഴി പ്രധാന ക്ഷേത്രത്തിലും രണ്ടാമത്തേത് കീഴ്ക്കാവിലും സമർപ്പിച്ച് മനമുരുകി നിന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ വേണ്ടി ഞാൻ ഈ പറയുന്ന വഴിപാടുകൾ നടത്തിക്കൊള്ളാമെന്ന് അമ്മയുടെ മുന്നിൽ നിന്ന് വിളിച്ചു നേരുക. നിങ്ങൾ നേരുന്ന കാര്യം സാധിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ വന്ന് മൂന്ന് ദിവസം ഭജനമിരുന്നു കൊള്ളാമെന്നും ഗുരുതിപൂജ നടത്തിക്കൊള്ളാമെന്നും അമ്മയുടെ മുന്നിൽ നിന്ന് സത്യം ചെയ്യുക. ഭജനമിരിക്കുമ്പോൾ മൂന്ന്, അഞ്ച്, ഏഴ്, പന്ത്രണ്ട് എന്നീ രീതിയിൽ വേണം ദിവസങ്ങൾ തിരഞ്ഞെടുക്കുവാൻ. ഭജനമിരിക്കുന്ന കാലയളവിൽ ക്ഷേത്രത്തിലെ അന്നദാനവും നിവേദ്യവും മാത്രം കഴിച്ച് പ്രാർത്ഥനയോടുകൂടി അവിടെ തന്നെ കഴിഞ്ഞുകൂടാനും ശ്രദ്ധിക്കണം. ദേവി മഹാത്മ്യം, ലളിതാ സഹസ്രനാമം, മഹാലക്ഷ്മി അഷ്ടകം, കനകധാരാ സ്തോത്രം, ദേവീ സൂക്തം, ഭദ്രകാളി പത്ത്, അമ്മേ നാരായണ ദേവീ നാരായണ തുടങ്ങിയ ജപങ്ങളും ഭജനമിരിക്കുന്ന സമയങ്ങളിൽ ചെയ്യേണ്ടതാണ്. എന്നാൽ ഉത്സവകാലങ്ങളിൽ ഇവിടെ ഭജനമിരിക്കുവാൻ സാധിക്കുന്നതുമല്ല. കാരണം ഇവിടെ ഭഗവതിക്കൊപ്പം തന്നെ പ്രാധാന്യമാണ് ശാസ്താവിന്. ഉത്സവ സമയങ്ങളിൽ ശാസ്താവിനോടൊപ്പം പറയെടുപ്പിന് ദേവിയും എഴുന്നള്ളുന്നതിനാൽ ഈ സമയത്തുള്ള ഭജനമിരിപ്പ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഭജനമിരിക്കാൻ ആഗ്രഹിക്കുന്നവർ ഭജനം തുടങ്ങുന്നതിന് തലേ ദിവസം തന്നെ വന്ന് ദർശനം നടത്തേണ്ടതും ക്ഷേത്രത്തിലെ എല്ലാ പൂജകളിലും പങ്കുകൊള്ളേണ്ടതുമാണ്. ഭജനമിരിക്കുന്ന സമയത്ത് ഭഗവതി എന്നുള്ള ചിന്തയല്ലാതെ വേറെ ഒന്നും മനസ്സിൽ വരാനും പാടില്ല. നിങ്ങൾ നേർന്ന ഗുരുതി പൂജയിൽ കൂടി പങ്കെടുത്തിട്ട് വേണം നിങ്ങൾ അവിടെ നിന്നും പോരുക. നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നിരിക്കും. ഒരു കാര്യം ഓർത്തുകൊള്ളുക, നിങ്ങളുടെ കാര്യസാധ്യം നടന്നാൽ നിങ്ങൾ നേർന്ന വഴിപാടുകൾ വെച്ച് താമസിപ്പിക്കാതെ തന്നെ നടത്തുകയും വേണം. ഇതെന്നല്ല, നിങ്ങൾ നേർന്ന് നടന്നിട്ടുള്ള ഏത് വഴിപാടാണെങ്കിലും അല്ലെങ്കിൽ നേർച്ചകളാണെങ്കിലും സാധിച്ചു കിട്ടിയാൽ ഒത്തിരി താമസിക്കാതെ തന്നെ അത് നടത്താനും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വിപരീത ഫലമാകും നിങ്ങൾക്കുണ്ടാകുക. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ചോറ്റാനിക്കര അമ്മ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പുതിയ അറിവുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.